നമസ്തേ. നമ്മുടെ വാർഡിൽ ഇടതിനും വലതിനും വേണ്ടി നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ ഒരുപക്ഷെ നമ്മുടെ ബന്ധുക്കളാകാം, സുഹൃത്തുക്കളാകാം, അടുപ്പമുള്ളവരാകാം, പരിചയമുള്ളവരുമാകാം. അവരുമായുള്ള ബന്ധവും അടുപ്പവും സ്നേഹവും പരിചയവും നിലനിർത്തുമ്പോഴും അവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക. കോൺഗ്രസ് പാർട്ടിക്ക് ചെയ്യുന്ന ഓരോ വോട്ടും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അപകടത്തിലാക്കും. കോൺഗ്രസിനൊപ്പം പാകിസ്ഥാനിൽ ഉദയം ചെയ്ത ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടനയുടെ വെൽഫെയർ പാർട്ടിയുണ്ട്. അവരുടെ ലിഖിത ലക്ഷ്യം ഭാരതത്തിലെ ജനാധിപത്യം ഇല്ലാതാക്കി മുസ്ലിം രാജ്യമാക്കുക എന്നതാണ്. ഒന്നോർക്കുക, നിങ്ങളിപ്പോൾ കോൺഗ്രസിനോ സഖ്യകക്ഷികൾക്കോ ചെയ്യുന്ന വോട്ട് ഒന്നോ രണ്ടോ തലമുറയ്ക്ക് ശേഷം നിങ്ങളുടെ കൊച്ചുമക്കൾക്ക് ഈ കേരളക്കരയിൽ ഇന്നത്തെ പോലെ സ്വാതന്ത്ര്യമായി ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ചു നടക്കാനുള്ള അവകാശം ഇല്ലാതാക്കും. പകരം അവരുടെ കറുത്ത വസ്ത്രത്തിനുള്ളിൽ കയറേണ്ടി വരും. ഇറാനിലും അഫ്ഗാനിസ്ഥാനിലും പെൺകുട്ടികൾ പണ്ട് നടന്നിരുന്നത് കാലാവസ്ഥയ്ക്ക് ചേർന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടായിരുന്നു. അൻപത് വർഷം മുന്നേ കേരളത്തിൽ കണ്ടറിഞ്ഞ മുസ്ലിം സ്ത്രീകളും കുട്ടികളും അറബി വസ്ത്രം ധരിച്ചിരുന്നില്ല. വസ്ത്രധാരണം ഓരോരുത്തരുടെയും അവകാശം തന്നെയാണെന്ന് സമ്മതിക്കുന്നതിനൊപ്പം നമ്മുടെ കൊച്ചുമക്കൾക്ക് ആ അവകാശം നിഷേധിക്കാൻ ഇടവരുതെന്ന് നമ്മൾ ഉറപ്പാക്കണം. നിങ്ങളുടെ വരും തലമുറയിലെ ആൺകുട്ടികൾ സ്വർഗത്തിലെത്താൻ തിടുക്കം കാണിക്കുന്നവർ ആകരുത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ ബോംബ് പൊട്ടിച്ച് നിരപരാധികളെ കൊല ചെയ്ത ഡോക്ടർമാരാരാണ്? തീവ്രവാദത്തിനു വേണ്ടി ഗവേഷണം നടത്താൻ അവർ ഒരു സർവകലാശാല ഉണ്ടാക്കി. ആ സർവകലാശാലയ്ക്ക് ഹരിയാനയിൽ സ്ഥലം നൽകിയത് അവിടെ ഭരിച്ച കോൺഗ്രസ് സർക്കാരാണ്. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം പ്രത്യക്ഷത്തിൽ മനോഹരമാണ്. ഒന്നുമില്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെടാൻ കഴിയുന്ന ഒരു പ്രത്യേക ശാസ്ത്രം. ഉള്ളവന്റെ മുതൽ പിടിച്ചെടുത്ത് വീതിക്കുമ്പോൾ നമുക്ക് മേലനങ്ങാതെ ജീവിക്കാനുമുള്ള മോഹത്തിൽ നമ്മൾ ഈ പ്രത്യയ ശാസ്ത്രത്തോട് ചിലർ അടുക്കുന്നു. പക്ഷേ അവരുടെ ആഗ്രഹം നടക്കുന്നില്ല. അധികാരത്തിലിരിക്കുന്ന കുറെ പേർ സമ്പന്നരാകുന്നു എന്നതിൽ കവിഞ്ഞ് സാധാരണക്കാരന് ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. തന്റെ മക്കളെ സമരങ്ങളില്ലാത്ത സ്വകാര്യ സ്ഥാപനങ്ങളിൽ അയച്ചു പഠിപ്പിക്കുമ്പോൾ പാവപ്പെട്ടവന്റെ കുഞ്ഞുങ്ങളെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ സമരം ചെയ്യാനയച്ച നേതാക്കളാണ് ഇപ്പോൾ നമ്മളെ ഭരിക്കുന്നത്. പുഷ്പനെ അറിയാമോ, നമ്മുടെ പുഷ്പൻ ചേട്ടനെ അറിയാമോ എന്ന പാട്ട് ഈണത്തിൽ പാടുമ്പോൾ കേൾക്കാൻ ഇൻപമുണ്ട്. പക്ഷേ നടുവൊടിഞ്ഞ് ഒരേ നിലയിൽ വർഷങ്ങളോളം കിടക്കുന്ന മനുഷ്യന് അത് കേൾക്കുമ്പോൾ വെറുപ്പാണ് ഉണ്ടാകുക. ദൈവമില്ല എന്ന് പറഞ്ഞ് ഹിന്ദുക്കളെ അവിശ്വാസികളാക്കിയപ്പോഴും മറ്റു മതസ്ഥരുടെ വിശ്വാസത്തിൽ അവർ കൈകടത്തിയില്ല. മാത്രമല്ല, അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്ത് കൊടുക്കുകയും ചെയ്തു.
അയ്യന്റെ വിശ്വാസം നിലനിർത്താൻ ശ്രമിച്ച പതിനായിരക്കണക്കിന് ആൾക്കാരുടെ പേരിൽ ഇപ്പോഴും കേസുകൾ നിലനിൽക്കുന്നുവെന്ന് മനസ്സിലാക്കുക. അയ്യന്റെ സ്വർണം മാത്രമല്ല, കേരളത്തിലെ സകല ക്ഷേത്രത്തിലെയും വിലപ്പെട്ട വസ്തുക്കളിൽ ഈ നിരീശ്വരവാദികളുടെ കണ്ണുണ്ട്. കയ്യിലുള്ള അധികാരത്തിന്റെ ബലത്തിൽ അവർ അധമ സ്ത്രീകളെ മലയിൽ കയറ്റി. പിന്നീട് നമ്മളെ നോക്കി പുച്ഛത്തോടെ പല്ലിളിച്ചു കാണിച്ചു, വെല്ലുവിളിച്ചു. അന്യമതസ്ഥരെ ഉപയോഗിച്ച് വനിതാ മതിലുണ്ടാക്കി. ഒന്നും മറക്കരുത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരളമുണ്ടാകുമ്പോൾ നമുക്ക് കടമില്ലായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയുമായിരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അവതരിപ്പിച്ചത് മിച്ച ബഡ്ജറ്റായിരുന്നു. അവിടെ നിന്നാണ് ഇടതിനും വലതിനും ഭരിച്ച് സംസ്ഥാനത്തിന്റെ കടം ആറു ലക്ഷം കോടിയാക്കിയത്. ആളൊന്നിന് കടം ഒന്നേ മുക്കാൽ ലക്ഷം രൂപ. ജി എസ് ടി എന്ന ഏകീകൃത നികുതി സമ്പ്രദായം നിലവിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഉപ്പു മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങൾക്കും കേരളത്തിൽ നമ്മൾ അമിത വില നൽകേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ കൂട്ടാൻ കഴിയുന്നത് പെട്രോൾ, മദ്യം, കറണ്ട്, ഭൂമി കെട്ടിട നികുതി, ഭൂമി രജിസ്ട്രേഷൻ, വാഹനക്കരം, ഇതെല്ലാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്ന എല്ലാ നികുതികളും പലതവണ കൂട്ടിയിട്ടുണ്ട്, ഇനിയും കൂട്ടേണ്ടി വരും. ഇത്തരത്തിൽ ധൂർത്തുമായി മുന്നോട്ടു പോയാൽ ഓർക്കുക, ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിനേക്കാൾ പത്ത് രൂപ നമ്മൾ ഓരോ ലിറ്റർ പെട്രോളിനും കൂടുതൽ കൊടുക്കുന്നു. നിങ്ങളുടെ സുഹൃത്ത് അല്ലെങ്കിൽ ബന്ധുവിന് ഇപ്പോൾ അധികാരം കിട്ടണമോ, അതോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഭാവിയിൽ സ്വതന്ത്രമായി സന്തോഷമായി ഇവിടെ അമിത നികുതി ഭാരമില്ലാതെ ജീവിക്കണമോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങളുടേതാണ്.